എല്ലാവർക്കും നമസ്കാരം. ഞാൻ വീണ റാണി, റിട്ടയർഡ് കൃഷി അഡീഷണൽ ഡയറക്ടർ. നമുക്കും കൃഷി ചെയ്യാമിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് വെള്ളരിയുടെ ഒരു സമയമാണ്. നമുക്ക് വിഷുവിന് എല്ലാവർക്കും വെള്ളരി ഹാർവെസ്റ്റ് ചെയ്യണം. നമുക്ക് കണി വെക്കണമെങ്കിൽ വെള്ളരി വേണം. പക്ഷേ ഈ ഒരു സമയത്ത് വെള്ളരിയിൽ വല്ലാതെ ഇല മഞ്ഞളിപ്പ് കൂടുതലായിട്ട് കാണുന്നതായിട്ടാണ് കർഷകർ പറയുന്നത്. മഞ്ഞളിപ്പ് വന്ന ഭാഗം ഇങ്ങനെ തന്നെ അങ്ങ് നിൽക്കുകയാണ്, വളർച്ചയില്ലാതെ മുരടിച്ച പോലെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പല കാരണങ്ങൾ കൊണ്ടും ഇല മഞ്ഞളിപ്പ് ഉണ്ടാവാം. ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആംഗുലർ ഇലപ്പൊട്ട് രോഗം എന്ന് പറയുന്നൊരു രോഗമാണ്. അതായത് ഇലകളിൽ ആംഗുലറായിട്ട് കോണോട് കോൺ ചേർന്ന പോലത്തെ മഞ്ഞളിപ്പ്, ചെരിച്ച് വെച്ച റെക്റ്റാങ്കിൾ പോലെ ഇരിക്കും ചിലപ്പോൾ ഇലപ്പൊട്ട്. അത് നല്ല മഞ്ഞ കളറായിട്ടുണ്ടാവും. അത് ക്രമേണ എന്താവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ തവിട്ട് നിറത്തിലുള്ള പൊട്ടുകളായിട്ട് മാറും. ഇലകൾ മഞ്ഞളിച്ച് കരിഞ്ഞു പോകും. ചില സമയത്ത് തണ്ടുകളെയും ഇങ്ങനെ കരിഞ്ഞു പോകുന്നതായിട്ട് ബാധിക്കാറുണ്ട്. സാധാരണഗതിയിൽ നമ്മളെ കണിവെള്ളരിയിൽ മാത്രമല്ല, കക്കിരി ഉണ്ടല്ലോ, ഈ വേനൽക്കാല പച്ചക്കറിയായിട്ട് ചെയ്യുന്ന കക്കിരി, സലാഡ് കുക്കുംബർ എന്ന് പറയുന്ന ഇതിനകത്തും ഇത് കൂടുതലായിട്ട് കാണാറുണ്ട്. അപ്പോൾ ശ്രദ്ധിച്ചു നോക്കുക, ആംഗുലറായിട്ടുള്ള മഞ്ഞളിപ്പ്, വരച്ച് വെച്ച പോലെ മഞ്ഞളിപ്പ് കാണുന്നുണ്ടെങ്കിൽ അത് ആംഗുലർ ഇലപ്പൊട്ട് രോഗമാണ്. അതിന് നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കൺട്രോൾ മെഷർ ഉണ്ട്. വിത്ത് നമ്മൾ കുതിർത്ത് വെച്ച് നടുന്ന സമയത്ത് 75 മില്ലി വെള്ളത്തിൽ 25 ഗ്രാം സൂഡോമോണാസ് എന്നുള്ള രീതിയിൽ ഒരു ദിവസത്തേക്ക് മുക്കി വെച്ചതിന് ശേഷം നമ്മൾ നടുന്നതാണ് ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏറ്റവും എളുപ്പവിദ്യ. പിന്നെ അതേപോലെ തന്നെ എല്ലാ 10 ദിവസം കൂടുമ്പോഴും 20 ഗ്രാം സൂഡോമോണാസ് 1 ലിറ്റർ വെള്ളത്തിൽ എന്നുള്ള തോതിൽ കലക്കിയതിന് ശേഷം തട നന്നായിട്ട് കുതിർത്ത് കൊടുക്കുക. പിന്നെ ഈ ഇലപ്പൊട്ട് രോഗം കൂടുതലായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ മെഷർ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ബ്ലീച്ചിങ് പൗഡർ ഉണ്ടല്ലോ, ബ്ലീച്ചിങ് പൗഡർ 10 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയതിന് ശേഷം ചുവട് കുതിർക്കുക. ചില സമയത്ത് ഈ ആംഗുലറായിട്ടുണ്ടാവില്ല കേട്ടോ, വട്ടത്തിലുള്ള പൊട്ട്, ആ നടുവിൽ മഞ്ഞ നിറവും ചുറ്റും ബ്രൗൺ നിറത്തിലുള്ള അതിനൊരു മാർക്കിംഗ് ചെയ്ത പോലെ, നമ്മൾ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ ചുറ്റും ബ്ലാക്ക് കൊണ്ട് മാർക്കിംഗ് കൊടുക്കുന്ന പോലെ ഇത് ബ്രൗൺ നിറത്തിലുള്ള മാർക്കിംഗ് ഉണ്ടെങ്കിൽ അത് സെർക്കോസ്പോറ ലീഫ് സ്പോട്ട് എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ അങ്ങനെയുള്ള രോഗം ഉണ്ടെങ്കിലും നമുക്ക് കൺട്രോൾ മെഷർ നമുക്ക് ഏറ്റവും ബെസ്റ്റ് എന്ന് പറയുന്നത് സൂഡോമോണാസ് ഡ്രെഞ്ച് ചെയ്യുക എന്നുള്ളത് തന്നെയാണ്. ചില സമയത്ത് നമ്മൾ മെഗ്നീഷ്യം എന്ന് പറയുന്ന മൂലകത്തിൻ്റെ അഭാവം കൊണ്ടും ഈ രീതിയിലുള്ള മഞ്ഞളിപ്പ് ഉണ്ടാവാറുണ്ട്. അതായത് ഞരമ്പ് മാത്രം പച്ച നിറവും ഇൻ ബിറ്റ്വീൻ ആയിട്ടുള്ള സ്പേസ് മഞ്ഞയും കാണുന്നെങ്കിൽ മെഗ്നീഷ്യത്തിൻ്റെ ഡെഫിഷ്യൻസിയാണ്. അങ്ങനെയുള്ളൊരു അവസരമാണെങ്കിൽ തീർച്ചയായിട്ടും മഗ്നീഷ്യം സൾഫേറ്റ് ചേർത്ത് കൊടുത്തേ മതിയാവൂ. കാരണം മഗ്നീഷ്യം എന്ന് പറയുന്നത് ഹരിതകത്തിലെ പ്രധാന കണ്ടന്റാണ്. മഗ്നീഷ്യം കുറയുമ്പോഴത്തേക്ക് ഹരിതകത്തിൻ്റെ പ്രവർത്തനക്ഷമത കുറയുകയും ഇലകൾ ഭക്ഷണം ഉണ്ടാക്കുന്ന കുറയും, തീർച്ചയായിട്ടും ഉൽപ്പാദനത്തെ അത് ബാധിക്കും. ഒരു തടത്തിലേക്ക് നമുക്കൊരു 30 ഗ്രാം മഗ്നീഷ്യം സൾഫേറ്റ് നട്ട് ഒരു മാസത്തിനകം ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അങ്ങനെ വരുമ്പോൾ ആവശ്യത്തിനുള്ള പച്ചനിറം അവിടെ ഉണ്ടാവും. പച്ചനിറം ഉണ്ടാവുമ്പോഴത്തേക്കും ഇലകൾക്ക് ഭക്ഷണം ഉണ്ടാക്കാനുള്ള കപ്പാസിറ്റി കൂടും. അങ്ങനെ വരുമ്പം ഉൽപ്പാദനം നല്ല പോസിറ്റീവായിട്ട് കൂടുകയും ചെയ്യും. മാത്രമല്ല കീടങ്ങളെ ചെറുക്കാനുള്ള ഒരു കഴിവ്, കാരണം കോശഭിത്തി നല്ല കട്ടിയുള്ളതാവുകയും കീടത്തെ ചെറുക്കാനുള്ള ഒരു കഴിവ് അവിടെ തീർച്ചയായിട്ടും ഉണ്ടാവുകയും ചെയ്യും. ചില സമയത്തുണ്ടല്ലോ ഇലകളിൽ പ്രത്യേകിച്ച് ഒരു ആകൃതിയുമില്ലാത്ത മഞ്ഞപ്പാടുണ്ടാവും. എന്നിട്ട് അടിഭാഗത്ത്, ഇലയുടെ അടിഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു പൂപ്പൽ വളർച്ച കാണും.
അങ്ങനെ കാണുന്നെങ്കിൽ അത് മൃദുരോമ പൂപ്പൽ എന്ന് പറയുന്ന രോഗമാണ്. അതിനെ കൺട്രോൾ ചെയ്യാനും നമുക്ക് സൂഡോമോണാസ് ഡ്രെഞ്ച് ചെയ്യുന്നത് തന്നെയാണ് നല്ലത്. അതേപോലെ തന്നെ നമുക്ക് പൊട്ടാസ്യം ഫോസ്ഫോണേറ്റ് അക്കോമിൻ എന്നുള്ള പേരിലും അത് വാങ്ങിക്കാൻ കിട്ടും. 4 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് തളിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നത്തിൽ നിന്നുള്ള പരിഹാരമാവും. അങ്ങനെ പല തരത്തിലുള്ള മഞ്ഞളിപ്പ് ഈ സമയത്ത് നമ്മളുടെ വെള്ളരിയിൽ പ്രത്യക്ഷപ്പെടും. പക്ഷേ കൃത്യമായിട്ട് നമ്മൾ കൺട്രോൾ ചെയ്തിട്ടില്ലെങ്കിൽ വരുന്ന പ്രശ്നം നമുക്ക് വിഷുവിന് എടുക്കാനുള്ള വെള്ളരി നമുക്ക് കിട്ടൂല. അതുകൊണ്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ഇട്ടത് കേട്ടോ. കാരണം പല ദിക്കുന്നും ഇങ്ങനെ ഒരു കംപ്ലൈൻറ്റ് വരുന്നുണ്ട്, കർഷകരുടെ അടുത്തു നിന്നൊക്കെ വിളിച്ച് വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മളെ വീട്ടുമുറ്റത്ത് നമ്മൾ കുറച്ച് വെള്ളരി ആണെങ്കിലും ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ള വെള്ളരിക്ക നമുക്ക് അണിവെക്കാനുള്ളതോ നമുക്ക് ഉപയോഗിക്കാനുള്ള വെള്ളരിക്ക കിട്ടില്ല. അപ്പോൾ ആ മഞ്ഞളിപ്പ് പലതരത്തിൽ വരുന്നതും അതെങ്ങനെയൊക്കെ കൺട്രോൾ ചെയ്യാം എന്നുള്ളതാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്പെടുന്ന തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടമെങ്കിൽ please like, share and subscribe. നിങ്ങളുടെ ആവശ്യങ്ങളും നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും പ്രശ്നങ്ങളും ഒക്കെ തന്നെ കമൻറ്റായിട്ട് അറിയിക്കുക. വീണ്ടും ഒരു കാർഷിക വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.